ഹരേ കൃഷ്ണ. കണ്ണന്റെ കാലിണ കണ്ണാൽ നുകരുവാൻ കണ്ണന്റെ കണ്ണിൻ കടാക്ഷം വേണം. കാളിന്ദി തീരത്തായി കാലിയെ മേയ്ക്കുന്ന കണ്ണനെ കാണുവാൻ ഭാഗ്യം വേണം. കണ്ണന്റെ കാലിണ കണ്ണാൽ നുകരുവാൻ കണ്ണന്റെ കണ്ണിൻ കടാക്ഷം വേണം. കാളിന്ദി തീരത്തായി കാലിയെ മേയ്ക്കുന്ന കണ്ണനെ കാണുവാൻ ഭാഗ്യം വേണം. പൊൻകിളി കൊഞ്ചലായി ഭുവനം മയക്കിയ സുന്ദരനെ കാണാൻ യോഗം വേണം. കാർമുകിൽ വർണ്ണന്റെ വർണ്ണത്താൽ മാനസ മാലിന്യം മാറാൻ സൽഭക്തി വേണം. പൊന്മയിൽ പീലിതൻ ചാഞ്ചല്യം കാണുവാൻ ചാഞ്ചല്യമില്ല മനസ്സു വേണം. അഞ്ജനവർണ്ണന്റെ പുഞ്ചിരി കാണുവാൻ കൊഞ്ചുന്ന കണ്ണനെ കീർത്തിക്കണം. നറുവെണ്ണ കവരുന്ന ബാലനെ കാണുവാൻ മാനസം നവനീതമായിടണം. നാടകമാടുന്ന നവനീത ചോരനെ കാണുവാൻ അർച്ചന ചെയ്തിടണം. ഗോവർദ്ധനധരൻ ഗോവിന്ദനെ കാണാൻ ഗോവിന്ദ ഗോവിന്ദ ചൊല്ലിടണം. രാസരസികനെ രസമോടു കാണുവാൻ രാധയെ പോൽ പ്രേമഭാവം വേണം. കാളിയ നർത്തന ബാലനെ കാണുവാൻ കൽമഷദോഷമൊഴിഞ്ഞിടണം. വേണുവിലോലന്റെ ഗാനങ്ങൾ കേൾക്കുവാൻ നാമജപവേള വേറെ വേണം. കേവലം ഭക്തിയ മാല്യങ്ങൾ ചാർത്തിയാൽ കേശവൻ തന്നെ ദിവ്യരൂപം ക്ലേശമില്ലാതങ്ങോ മനതാരിൽ കണ്ടിടാം കേശവ ഗോവിന്ദ നാരായണ. കണ്ണന്റെ കാലിണ കണ്ണാൽ നുകരുവാൻ കണ്ണന്റെ കണ്ണിൻ കടാക്ഷം വേണം. കാളിന്ദി തീരത്തായി കാലിയെ മേയ്ക്കുന്ന കണ്ണനെ കാണുവാൻ ഭാഗ്യം വേണം.